ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കാർഷിക അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി ആരംഭിച്ചു. ബാങ്കിന്റെ ശതാബ്ദി ആഘോഷ പ്രഖ്യാപനവും ഇതോടൊപ്പം നടന്നു. ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷിക അടിസ്ഥാന സൗകര്യ പദ്ധതി ആരംഭിച്ചു. ബാങ്കിന്റെ ശതാബ്ദി ആഘോഷ പ്രഖ്യാപനവും ഇതോടൊപ്പം നടന്നു. ശതാബ്ദി ആഘോഷ പ്രഖ്യാപനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു.
ഈ പദ്ധതി വന്നപ്പോൾ പലരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പലരും ഏറ്റെടുക്കാൻ തയ്യാറായി. കാരണം ഓൺ ഫണ്ട് ഉപയോഗിച്ച് തുടങ്ങണമല്ലോ. അത് പലർക്കും ഓൺ ഫണ്ട് ഇല്ലാതെ വന്നുകൊണ്ട് തന്നെ പലരും ഇത് മാറിയില്ല, നടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ ബാങ്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയും ആ പദ്ധതിയിൽ ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഗോഡൗൺ ഇവിടെ പണിതത്. അവിടെ നമ്മുടെ സ്ഥാപനത്തിൽ അവിടെ മീൻ കൃഷി, അതുപോലെ തന്നെ പച്ചക്കറി കൃഷി, അത് ആധുനിക സംവിധാനത്തോടു കൂടി എങ്ങനെ ഏത് കാലാവസ്ഥയിലും നമുക്ക് മീൻ കൃഷി ചെയ്യാം, പച്ചക്കറി കൃഷി ചെയ്യാം, നേഴ്സറി ഉണ്ടാക്കാം, എങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ആധുനിക സംവിധാനത്തോടു കൂടിയ കാർഷിക ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വളരെ വളരെ പ്രയോജനകരമായ രൂപത്തിലേക്ക് മാറും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ബാങ്ക് അടിക്കടി മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. അതിൻ്റെ ബോർഡും പ്രസിഡന്റും ബോർഡും ബോർഡ് മെമ്പർമാരും ജീവനക്കാരുമെല്ലാം ഒരേ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായി ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ മറ്റൊന്നും തെറ്റരുതാത്തതൊന്നും നടക്കാതെ സുതാര്യമായി ഈ ബാങ്കിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
NABARD chief general manager Nagesh Kumar Anumala കാർഷിക പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗം ആർ സുഹലാൽ ചടങ്ങിൽ അധ്യക്ഷനായി. Block panchayat president V G Mohanan, panchayat president Sinimol Samson, സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷൈനി, ജില്ലാ പഞ്ചായത്ത് അംഗം ബി ഉത്തമൻ, സർക്കിൾ സഹകരണ union chairman A S Sabu, Nibu S Padmam, S Radhakrishnan, B Salim, G Durgadas, Rajani Dasappan, P Phalgunan, O P Ajitha എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ രമേശൻ സ്വാഗതവും സെക്രട്ടറി കെ വി ഷീബ നന്ദിയും പറഞ്ഞു. വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കലാപരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു.